സ്തുതി.
എൻ്റെ സഹോദരരെ, ജോബിൻ്റെ പുസ്തകത്തിനുള്ള വായന 42-ാം അധ്യായം 2 മുതലുള്ള വാക്യങ്ങൾ. ഗുരു ആശീർവദിക്കുന്നു.
മിശിഹാ അനുഗ്രഹിക്കട്ടെ.
ജോബ് കർത്താവിനോട് പറഞ്ഞു, അങ്ങേക്കെല്ലാം സാധിക്കുമെന്നും അങ്ങയുടെ യാതൊരു ഉദ്ദേശവും തടയാനാവുകയില്ലെന്നും ഞാൻ അറിയുന്നു. അറിവില്ലാതെ ഉപദേശത്തെ മറച്ചു വയ്ക്കുന്നവൻ ആരാണ് എന്ന് അങ്ങ് ചോദിച്ചു. എനിക്ക് മനസ്സിലാകാത്ത അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞുപോയി. കേൾക്കുക, ഞാൻ സംസാരിക്കുന്നു. ഞാൻ ചോദിക്കും, നീ ഉത്തരം പറയണം എന്ന് അങ്ങ് പറഞ്ഞു. അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. അതിനാൽ ഞാൻ എന്നെ തന്നെ വെറുക്കുന്നു. പൊടിയിലും ചാരത്തിലും കിടന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു. കർത്താവ് ജോബിനോട് ഇങ്ങനെ സംസാരിച്ചതിന് ശേഷം തേമാന്യനായ എലിഫാസിനോട് അരുളി ചെയ്തു, എൻ്റെ ക്രോധം നിനക്കും നിൻ്റെ 2 സ്നേഹിതന്മാർക്കും എതിരെ ജ്വലിക്കുന്നു. എന്തെന്നാൽ നിങ്ങൾ എന്നെപ്പറ്റി എൻ്റെ ദാസൻ ജോബിനെ പോലെ ശരിയായിട്ടല്ല സംസാരിച്ചത്. അതിനാൽ ഇപ്പോൾ തന്നെ 7 കാളകളെയും 7 മുട്ടാടുകളെയും കൊണ്ട് ജോബിൻ്റെ അടുക്കൽ ചെന്ന് നിങ്ങൾക്ക് വേണ്ടി ദഹനബലി അർപ്പിക്കുവിൻ. എൻ്റെ ദാസനായ ജോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ അവൻ്റെ പ്രാർത്ഥന സ്വീകരിച്ച് നിങ്ങളുടെ ഭോഷത്തിന് നിങ്ങളെ ശിക്ഷിക്കുകയില്ല. നിങ്ങൾ എൻ്റെ ദാസനായ ജോബിനെ പോലെ എന്നെപ്പറ്റി ശരിയായത് സംസാരിച്ചില്ല. തേമാന്യനായ എലിഫാസും ശൂഹ്യനായ ബിൽദാദും നാമാന്യനായ തോഫാറും കർത്താവ് പറഞ്ഞ പ്രകാരം ചെയ്തു. കർത്താവ് ജോബിൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചു. ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്തു. അവിടുന്ന് അത് ഇരട്ടിയാക്കി കൊടുത്തു. അവൻ്റെ സഹോദരന്മാരും സഹോദരിമാരും മുൻ പരിചയക്കാരും അവൻ്റെ വീട്ടിൽ വന്ന് അവനോടൊത്ത് ഭക്ഷണം കഴിച്ചു. കർത്താവ് അവൻ്റെ മേൽ വരുത്തിയ എല്ലാ അനർത്ഥങ്ങളെയും കുറിച്ച് അവർ സഹതപിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അവർ ഓരോരുത്തരും പണവും ഓരോ സ്വർണ്ണമോതിരവും അവന് സമ്മാനിച്ചു. കർത്താവ് അവൻ്റെ ശേഷിച്ച ജീവിതം മുൻപിലത്തതിനേക്കാൾ ധന്യമാക്കി. അവന് 14,000 ആടുകളും 6,000 ഒട്ടകങ്ങളും 1000 ഏർക്കാളകളും 1000 പെൺകഴുതകളും ഉണ്ടായി. അവന് 7 പുത്രന്മാരും 3 പുത്രിമാരും ഉണ്ടായി. മൂത്തവൾ ജമീമ, രണ്ടാമത്തവൾ കെസിയ, മൂന്നാമത്തവൾ കേരൻ ഹാപ്പുക്. ജോബിൻ്റെ പുത്രിമാരെപ്പോലെ സുന്ദരിമാരായ സ്ത്രീകൾ ആ ദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല. പിതാവ് അവർക്ക് സഹോദരന്മാർക്കൊപ്പം അവകാശം കൊടുത്തു. അതിനുശേഷം ജോബ് 140 വർഷം ജീവിക്കുകയും മക്കളും മക്കളുടെ മക്കളുമായി 4 തലമുറ വരെ കാണുകയും ചെയ്തു. അങ്ങനെ ജോബ് പൂർണ്ണ ആയുസ് പ്രാപിച്ച് വൃദ്ധനായി മരിച്ചു.
നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി.
ഹല്ലേലൂയ പാടിടുന്നേ, ഹല്ലേലൂയ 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 പാടിടുന്നേ, ഹല്ലേലൂയ ഹല്ലേലൂയ. നല്ലൊരാശയമെൻ മനതാരിൽ വന്നു നിറഞ്ഞു തുളുമ്പിടുന്നു. രാജാവിൻ തിരുമുൻപിൽ കീർത്തന മധുവായി ഞാനതൊഴുക്കിടട്ടെ. ഏറ്റ മനോഗ്രഹ പൂരിത കവിത തൂലിക പോലെ
നാവിപ്പോൾ.
ഹല്ലേലൂയ
പാടിടുന്നേ, ഹല്ലേലൂയ ഹല്ലേലൂയ
ഹല്ലേലൂയ പാടിടുന്നേ, ഹല്ലേലൂയ ഹല്ലേലൂയ.
നമുക്ക് ശ്രദ്ധാപൂർവ്വം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
15-ാം അധ്യായം 1 മുതൽ 8 വരെ തിരുവചനങ്ങൾ. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു, എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നച്ഛൻ സങ്കീർത്തനത്തിൻ്റെ പാട്ട് ജൈബി ബാക്ക്ഗ്രൗണ്ട് ഇട്ടതല്ല പാടിപ്പോയത്. അത് തന്നെ ജൈബിയോട് മാപ്പ് ചോദിക്കുക. കാരണം ബാക്ക്ഗ്രൗണ്ട് ഇട്ടിട്ട് അത് പാടിയില്ലെങ്കിൽ അതൊരു പോരായ്മയാണ്, അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. അസ്വസ്ഥത ഉളവാക്കുന്നതൊക്കെ സാത്താനിൽ നിന്ന് വരുന്നു എന്നാണ് പറയുക. അപ്പം അച്ഛൻ്റെ മനസ്സിൽ അപ്പോൾ വന്ന പാട്ടതാണ്, അതങ്ങ് പാടിപ്പോയത്. ബാക്ക്ഗ്രൗണ്ട് സാത്താനിൽ നിന്ന് അല്പം വ്യത്യാസമുണ്ടായിരുന്നു, അതുകൊണ്ട് ഇതിൻ്റെ ആയിരിക്കുമെന്ന് വിചാരിച്ച് പാടിപ്പോയതാണ്. അറിഞ്ഞ് തെറ്റ് ചെയ്യുമ്പോഴല്ലേ തെറ്റാകുന്നത്, അറിയാണ്ട് വരുന്ന തെറ്റ് തെറ്റല്ലല്ലോ. അപ്പോൾ കർത്താവിൻ്റെ രക്ഷകൻ എന്നുള്ള പാട്ട്, ദൈവം എൻ്റെ രക്ഷകൻ എന്നുള്ള പാട്ടിങ്ങനെ ഹൃദയത്തിൽ നിന്ന് ഒഴുകി വന്നപ്പോൾ അങ്ങ് പാടിപ്പോയതാണ്. ആദ്യത്തെ വായന കാലത്ത് വായിച്ചത് നിയമാവർത്തന പുസ്തകത്തിൽ നിന്നാണ്. അപ്പോൾ അതും തെറ്റിച്ച് മാറി വന്നപ്പോൾ ഒന്നുകൂടി അസ്വസ്ഥതയായി. അത് കഴിഞ്ഞ് ഈ സുവിശേഷ വചനത്തിലൂടെ കടന്നു പോയപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ വന്നൊരു ചിന്തയാണ് പങ്കുവയ്ക്കുക. മുന്തിരിവള്ളിയുടെ കഥ പറഞ്ഞിട്ട് കർത്താവ് പറയുന്നുണ്ട്, ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുന്നു, ഫലം തരാത്തതിനെയോ വെട്ടിക്കളയുന്നു. അപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ വന്ന് നമ്മുടെ പള്ളിയുടെ മുറിയുടെ പുറയിൽ നിൽക്കുന്ന മാവാണ്. അതിലാകെ കൂടെ ഈ കൊല്ലം എനിക്ക് തോന്നുന്നു 2-3 മാങ്ങയേറ്റം ഉണ്ടായുള്ളൂ. അതിൻ്റെ കമ്പുകൾ ഇത്തിക്കണ്ണി വല്ലാതെ നിറഞ്ഞതായിട്ട് അതൊക്കെ വെട്ടിക്കളഞ്ഞിരിക്കുക. ഇത്തിക്കണ്ണി ഉണ്ടായിരുന്ന കൊമ്പുകൾ, എങ്കിലും ഇത്തിക്കണ്ണിയുള്ള കമ്പുകൾ ചിലതൊക്കെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കർത്താവ് വെട്ടിയൊരുക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വചനം വായിച്ച വചനം മനസ്സിൽ വന്നത്. ഫലം തരാത്തതിനെ അവിടുന്ന് വെട്ടിക്കളയുന്നു, ഫലം തരുന്നതിനെയും വെട്ടും. വെട്ടുന്നത് കൂടുതൽ ഫലം നൽകാനായിട്ട് അതിനുവേണ്ടി ഒരുക്കുന്നതാണ്. അച്ഛൻ ഇന്നത്തെ രാവിലത്തെ കുർബാനയ്ക്ക് തലക്കെട്ട് എഴുതിയിട്ടിരിക്കുന്നത് അല്പം പെശക് പിടിച്ചൊരു തലക്കെട്ടാണ്. ഇന്ന് വരെ ഒരിക്കലും എഴുതാത്ത ഒരു വാചകമാണ്. എന്താ കാലത്തെ പ്രസംഗത്തിൽ പറഞ്ഞു പോയ വാചകമാണ് കേട്ടോ. ആ വാചകം ഇങ്ങനെയാണ്: ആ ബലിയിൽ അവൻ പങ്കെടുക്കാതിരുന്നെങ്കിൽ എന്നാണ്. ആരെക്കുറിച്ചാണ് പറയണമെന്നറിയാവോ? അത് പറയാൻ പറ്റുമോ? അത് പറയുന്ന ഒരു സമ്മാനം ഇപ്പം തന്നെ തരാം. ആ ബലിയിൽ അവൻ പങ്കെടുക്കാതിരുന്നെങ്കിൽ എന്നാണ് ഇന്നത്തെ അച്ഛൻ കാലത്തെ കുർബാനയ്ക്കുള്ള തലക്കെട്ട് എഴുതിയിട്ടിരിക്കുന്നത്. കുർബാന കഴിഞ്ഞിട്ട് എഴുതിയിട്ടതാണ്. കുർബാന പ്രസംഗം പറഞ്ഞതിൽ ഇങ്ങനൊരു വാചകം പറയുന്നത് കൊണ്ട് അത് എഴുതിയിട്ടതാണ്. ഇങ്ങനത്തെ തലക്കെട്ടുകൾ എഴുതാനായിട്ട് അച്ഛന് പ്രചോദനമായത് ഒരു സിനിമയാണ്. ഈ രോമാഞ്ചം എന്നുള്ളൊരു സിനിമ കണ്ടപ്പോൾ അതിൽ ഒരു പ്രാവശ്യം ആ വാക്ക് ഉപയോഗിക്കുന്നുള്ളൂ. അതാണ് ഈ സിനിമയുടെ പേരായിട്ടിട്ടത്. അന്ന് മുതൽ അച്ഛൻ ഈ യൂട്യൂബിന് ഇങ്ങനെ തലക്കെട്ടുകൾ അന്ന് പറയുന്നതിൽ ഏതെങ്കിലും ഒരു വാക്കെടുത്തിടുന്നത്. അപ്പോൾ ഉത്തരം പറയാൻ ആരെങ്കിലും ഉണ്ടോ? സമ്മാനം കിട്ടാൻ അർഹതയുള്ള ആരെങ്കിലും ഉണ്ടോ?
ആ ബലിയിൽ അവൻ പങ്കെടുക്കാതിരുന്നെങ്കിൽ എന്ന്. നമ്മെക്കുറിച്ച് അങ്ങനെ കർത്താവ് പറയുമോ? അയ്യോ, ഈ ബലിയിൽ അവൻ പങ്കെടുക്കാതിരുന്നെങ്കിൽ എന്ന് കർത്താവ് പറയുമോ? ഒരു പിടിയും കിട്ടണില്ല ആരെക്കുറിച്ചാണ് എന്താണ് അച്ഛൻ അങ്ങനെ പറയാനിടയായി. ഇന്ന് കാലത്ത് രാവിലത്തെ കുർബാനയ്ക്ക് അച്ഛൻ വചനം വിശദീകരിച്ചപ്പോൾ ഈശോ കുർബാന സ്ഥാപിച്ച അനുഭവത്തെക്കുറിച്ച് ഓർത്തു. ഈശോ കുർബാന സ്ഥാപിച്ചിട്ട് ആദ്യം കുർബാന സ്ഥാപിക്കുന്നതിൻ്റെ ഒരുക്കമായിട്ട് എന്തൊക്കെ കാര്യം ചെയ്തേ? എന്തൊക്കെ കാര്യം ചെയ്തത്? ഏറ്റവും ആദ്യം ചെയ്ത കാര്യം എന്താ? ആദ്യം ചെയ്ത കാര്യം എന്താ? ആക്ഷൻ കാണിച്ചു അവിടെ ഇരുന്ന് ഇങ്ങനെ ആക്ഷൻ കാണിച്ചല്ലേ? മനസ്സിലായില്ലേ? എന്താണ്? ശിഷ്യന്മാരുടെ പാദം കഴുകി. അച്ഛനൊരു പള്ളിയിലിരിക്കുമ്പോൾ 2007 ഓർമ്മ, ഒരിക്കൽ കുർബാന തുടങ്ങാൻ പോയിട്ട് പറ്റണില്ല, ഭയങ്കര വിഷമം മനസ്സിൽ വന്നിട്ട് അച്ഛൻ അന്നാ പെസഹ എന്ന് പാടിയല്ല, അന്നാ പെസഹ പാടിക്കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോയി ഉടുപ്പിട്ടുകൊണ്ട് തന്നെ എന്നിട്ടൊരു കർമ്മം ചെയ്തിട്ട് തിരിച്ചു വന്ന ആ കർമ്മം വിശദീകരിച്ചു. ഇന്ന് അതുപോലെ ഇങ്ങനെ തോന്നിപ്പോയി, ചെയ്തില്ല കേട്ടോ, ചെയ്യണില്ല. അപ്പോൾ കർത്താവ് കുർബാന സ്ഥാപിച്ചിട്ട് കുർബാന സ്ഥാപിക്കുന്നതിന് മുമ്പ് ചെയ്തത് ശിഷ്യന്മാരുടെ പാദം കഴുകി. പാദം കഴുകിയത് ആരുടെയൊക്കെയാ? ആരുടെയൊക്കെയാ? ശിഷ്യന്മാരുടെ അല്ലേ? 12 പേരുടെ പാദം കഴുകി. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായില്ലേ പാദം കഴുകിയപ്പോൾ? അല്ലേ? പാദം കഴിയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നോ? അല്ല. ഇന്നലെ അച്ഛനൊരു വീഡിയോ കണ്ടതിൽ ഒരു ഹിന്ദു ആയ മനുഷ്യൻ പറയുന്നുണ്ട്, യേശു ലോകഗുരുവാണെന്നതിൻ്റെ അടയാളവും തെളിവൊക്കെ ആയിട്ട് പറഞ്ഞു വെക്കുന്നത് ഒരു ഗുരുവും ശിഷ്യന്മാരുടെ പാദം കഴുകിയിട്ടില്ല, യേശു എന്ന ഏക ഗുരുവാണ് ശിഷ്യന്മാരുടെ പാദം കഴുകിയതെന്ന് പറഞ്ഞിട്ട് യേശുവിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ യേശു പാദം കഴുകിയപ്പോൾ അവർക്ക് സന്തോഷം. പത്രോസാണെങ്കിൽ ഒരു തരത്തിലും സമ്മതിക്കില്ലായിരുന്നു, പക്ഷെ നിർബന്ധിച്ച് ജയിച്ചു പത്രോസിനെ കൊണ്ട്. നിർബന്ധിച്ച്, ഈ സിനഡ് കുർബാന ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് ജയിക്കുമെന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ പത്രോസിനെ കൊണ്ട് നിർബന്ധിച്ച് ജയിച്ചു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പങ്കില്ല എന്ന് പറഞ്ഞു. പത്രോസിന് അതിൽ പങ്കില്ല എന്ന് പറഞ്ഞു. പത്രോസിന് ഒട്ടും സമ്മതമില്ലാഞ്ഞിട്ടും ചെയ്തു, കാരണം അതിൽ പങ്ക് കിട്ടാൻ വേണ്ടിയാണ്. അതുപോലെ അച്ഛൻ ഈ തിരുനാളിൻ്റെ ദിവസം രാത്രി 10 മണിക്ക് കുർബാനയില്ലേ, ഇത് മനസ്സുണ്ടായിട്ടല്ല, എന്നാലും എന്നാൽ സമ്മതിച്ചേക്കാം, ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പത്രോസിനെ ഇങ്ങനെ നിർബന്ധിച്ച് കാല് കഴുകി. എന്നിട്ട് പറഞ്ഞു, പത്രോസേ, ഇപ്പം ഞാൻ എന്താ ചെയ്യണേന്ന് നിനക്ക് മനസ്സിലാവില്ല, പക്ഷെ പിന്നീട് മനസ്സിലാവും. ഇതാണ് പിന്നീട് മനസ്സിലാകുന്നത് എപ്പോഴാ? പരിശുദ്ധാത്മാവ് വരുമ്പോൾ. പരിശുദ്ധാത്മാവ് വന്നാൽ മാത്രം കർത്താവ് കൂടെ നടന്ന് ഏറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അതിനുശേഷം ചെയ്തു കാണിച്ചു പലതും. എന്നിട്ട് അവരുടെ മേൽ അവസാനം ഉയർത്തെഴുന്നേറ്റ ശേഷം വന്ന് നിശ്വസിച്ചു. എന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമെന്ന് പറഞ്ഞു, എന്നിട്ടും സ്വീകരിക്കുന്നില്ല. അവസാനം ഉയിർപ്പിനൊക്കെ ശേഷം സ്വർഗാരോഹണത്തിന് ശേഷം മുകളിലത്തെ മുറിയിൽ പരിശുദ്ധ അമ്മയോടുകൂടി അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് പത്രോസിന് തിരിച്ചറിവ് കിട്ടുന്നത്. അച്ഛന് ഇന്ന് കാലത്തെ കുർബാനയ്ക്ക് കിട്ടിയ തിരിച്ചറിവ് ഇങ്ങനെയാ: യൂദാസ് ആ കുർബാനയിൽ പങ്കെടുക്കാതിരുന്നെങ്കിൽ. ഇതാണ് യൂദാസിനെ കുറിച്ചാണ്. യൂദാസ് ആ കുർബാനയിൽ പങ്കെടുക്കാതിരുന്നെങ്കിൽ എന്തൊക്കെ വ്യത്യാസം ഉണ്ടാകുമായിരുന്നു? അവനെ കുർബാന സ്വീകരിക്കില്ലായിരുന്നു. അവനെ കുർബാന സ്വീകരിക്കാതിരുന്നെങ്കിൽ സാത്താൻ അവനിൽ പ്രവേശിക്കില്ലായിരുന്നു. സാത്താൻ അവനിൽ പ്രവേശിച്ചില്ലായിരുന്നെങ്കിൽ അവൻ ഒറ്റിക്കൊടുക്കില്ലായിരുന്നു. ഒറ്റിക്കൊടുക്കാതിരുന്നെങ്കിൽ ഈശോയുടെ മരണത്തിന് മുമ്പ് ആ മരക്കൊമ്പിൽ തൂങ്ങി ജീവിതം അവസാനിപ്പിക്കേണ്ടി വരില്ലായിരുന്നു. ശരിയാണോ? അച്ഛൻ്റെ ഈ നിഗമനങ്ങൾ തെറ്റാണെങ്കിൽ പറയണം കേട്ടോ. അച്ഛൻ ഇന്നൊരാൾ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാൻ അച്ഛൻ്റെ കുർബാന കാണാറില്ല. കാരണം എന്താ? അച്ഛൻ കാണാൻ പാടെ കുർബാന ചെല്ലണേ. എന്ത് ചെയ്യും? പുസ്തകം ആരംഭം മുതൽ നോക്കി ഓരോ പ്രാർത്ഥനയും അതിൽ നോക്കി ചെല്ലൽ അച്ഛന് വിഷമമായതുകൊണ്ടാണ്. പക്ഷെ ഒരു വാക്ക് പോലും തെറ്റണില്ല എന്ന് അച്ഛൻ്റെ ചിന്ത. നിങ്ങൾ പുസ്തകത്തിൽ നോക്കുമ്പോൾ അച്ഛൻ കുർബാന ചെല്ലുന്നതിൽ ഏതെങ്കിലും വാക്ക് തെറ്റിച്ച് ചെല്ലുന്നതിൽ മക്കൾ അച്ഛനോടൊന്ന് പറഞ്ഞു തരണം കേട്ടോ. തെറ്റാതെ ചെല്ലണേന്ന് വിചാരിച്ചിട്ട് അച്ഛൻ ചെല്ലുന്നേ. അതുപോലെ ഒരാൾക്ക് ഉതപ്പാണെങ്കിൽ അതും പരിഹരിക്കാൻ അച്ഛൻ തയ്യാറാ. നാളൊരു ദിവസം ഒരാൾ പറഞ്ഞു, അച്ഛാ ഈ അച്ഛൻ കുരിശിലേക്ക് നോക്കിയല്ലല്ലോ ചെല്ലുന്നതെന്ന്. അപ്പോൾ അച്ഛൻ ഈ കുരിശിലൂടെ കിടത്തിയിട്ടിരുന്നേ, അന്ന് മുതൽ നിവർത്തി വെച്ചു. കാരണം കുരിശിലേക്ക് നോക്കി തന്നെ ചെല്ലുന്നേ, ക്രൂശിതനായ കർത്താവിനെ കണ്ടാണ്. ഇനി ഈശോ ഇങ്ങനെ പാദങ്ങൾ കഴുകിയ ശേഷം ആണ് വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത്. പിന്നെയാ ഈശോയുടെ കുർബാന ആരംഭിക്കുന്നത്. അച്ഛൻ ഇന്ന് കാഴ്ചവെപ്പിന് വന്ന് അവരുടെ തലയിൽ കൈവച്ചപ്പോൾ ഒരു സിനിമയുടെ കഥ ഓർത്തു. ആ സിനിമ അച്ഛൻ പല പള്ളിയിലും ചെല്ലുമ്പോൾ കാണിക്കാറുണ്ട്. ചെമ്പിൽ ഇതുവരെ കാണിച്ചിട്ടില്ല. കാണിച്ചിട്ടുണ്ടാവോ? പെസഹ കുഞ്ഞാട് എന്നൊരു സിനിമ അച്ഛൻ കാണിച്ചിട്ടുണ്ടോ? കാണിച്ചിട്ടുണ്ടോ? ഇല്ല. ആ സിനിമയിൽ ഒരു രംഗമാണ് ഓർത്തുപോയത്. അതിലൊരച്ഛൻ ഇങ്ങനെ പള്ളിയിൽ ഇരുന്ന് മരിച്ചടക്കിൻ്റെ കർമ്മം നടത്തുന്നുണ്ട്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒരച്ഛൻ മരിച്ചടക്കിൻ്റെ കർമ്മം നടത്തുന്നുണ്ട്. അച്ഛൻ്റെ തന്നെ മരിച്ചടക്ക്. അച്ഛനിങ്ങനെ അൾത്താരയിലൊക്കെ വന്നിങ്ങനെ തലമുട്ടിക്കും രാത്രി ഒരു 10-11 മണിയാകുമ്പോൾ. എന്നിട്ട് വന്നിട്ട് തല ഇങ്ങനെ, അതായത് അച്ഛന്മാരുടെ മരിച്ചടക്കിന് അച്ഛന്മാരുടെ ആ മൃതശരീരം വെച്ച പെട്ടി ഇങ്ങനെ കൊണ്ടുവന്ന് അൾത്താരയിൽ മുട്ടിക്കും. ആ വാതിലേൽ, ഈ വാതിലേൽ, ആ വാതിലേൽ, എന്നിട്ടാണിങ്ങനെ പുറത്തേക്ക് കടത്തുക. ഇതൊക്കെ ധ്യാനിച്ചുകൊണ്ട് ഈ അച്ഛൻ അച്ഛൻ്റെ മരിച്ചടക്ക് നടത്തുന്നതിനെ ധ്യാനിച്ച് ഇങ്ങനെ അൾത്താരയിലൊക്കെ ഒന്ന് തല കുനിക്കുന്ന പാട്ടുണ്ട്. ആ നേരത്ത് നല്ല മനോഹരമായ ഒരു പാട്ടുണ്ട്. വിടവാങ്ങുന്നേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ പാട്ട്, ആ സിനിമയിൽ ഈ അച്ഛനോടൊരാൾ വന്ന് പറയുന്നുണ്ട്, ഒരു കുർബാന ചൊല്ലിത്തരാം അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഡയലോഗുണ്ട്. ഇത് അച്ഛൻ ഈ കാഴ്ചപ്പനടുത്ത് ഇങ്ങനെ ഓർത്തുപോയി. കുർബാനയെക്കുറിച്ച് ഭയങ്കര വിവാദങ്ങൾ നടക്കുകയല്ലേ. കാരണം പല ആളുകൾക്ക് ഈ കുർബാന ചെല്ലുക എന്ന് പറഞ്ഞാൽ ഒരു കൂലിപ്പണി പോലെയാണ്. മനസ്സിലായോ? അച്ഛനൊരു പള്ളിയിലിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ പറഞ്ഞേ, അച്ഛൻ ചെല്ലുന്നതിന് മുമ്പുള്ള അച്ഛൻ്റെ കാലത്ത് ഒരു 7-ൻ്റെ കുർബാന ഉണ്ടായിരുന്നു. ഒരമ്മ മരിച്ചതിൻ്റെയാണ്. അപ്പോൾ ഈ കുർബാന പള്ളിയിൽ ഈ കുർബാന സ്പെഷ്യലായിട്ട് ചെല്ലിക്കുമ്പോൾ പള്ളിയിൽ, ചെമ്പുപള്ളിയിലാണെങ്കിൽ ഒരു 750 രൂപ ലൈറ്റും മൈക്കൊക്കെ ഉപയോഗിക്കുന്നതിന് കൊടുക്കണം. പിന്നെ ഒരു 300 രൂപ സെബാസ്റ്റനും. ഇതാണ് അച്ഛൻ എഴുതാറുള്ളത്. അച്ഛൻ സാധാരണ ഇതിന് പൈസ ഒന്നും എഴുതാറില്ല. അപ്പോൾ ഈ മനുഷ്യൻ അന്നത്തെ അച്ഛൻ അച്ഛൻ്റെ കുർബാനപ്പണം കൂടി എഴുതിയിരുന്നു. അപ്പോൾ ഈ മനുഷ്യൻ അതൊന്നും അടച്ചിട്ടില്ല. അമ്മയുടെ 7ഒക്കെ കഴിഞ്ഞു പോയി. ചെമ്പിലും അങ്ങനെ അടയ്ക്കാത്ത ആളുകളുണ്ട് കേട്ടോ. ഒരാണ്ട് നടത്തിയിട്ട് ഇന്ന് വരെ പൈസ പിന്നെ ആൾ തിരിച്ചു വന്നല്ല ഈ വഴിക്ക്. കാര്യം നടന്നു കിട്ടിയില്ലേ. അപ്പോൾ അങ്ങനെ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അതിനെക്കുറിച്ച് അച്ഛൻ ചെന്ന ശേഷം ചർച്ച നടന്നപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞൊരു വാചകം, പള്ളിയുടെ പൈസ ഞാൻ കൊടുത്തേക്കാം, അച്ഛൻ്റെ കൂലി ഞാൻ കൊടുക്കുകയില്ല. അന്ന് മുതൽ ആ പള്ളിയിൽ നിന്ന് പിന്നെ ഒരിക്കലും അച്ഛൻ ഒരു രൂപ പോലും കുർബാന പണത്തിന് പോലും വാങ്ങിയിട്ടില്ല, ഒരു രൂപയും വാങ്ങിയിട്ടില്ല. കാരണം അച്ഛനെ കൂലിക്കാരനായി കാണുന്ന ഒരവസ്ഥ, അതിന് വലിയ ഗതികേടില്ല. ഇത് കൂലിപ്പണിയാണെന്ന് കുർബാനയെക്കുറിച്ച് കണക്കാക്കുന്ന മനുഷ്യൻ യൂദാസിൻ്റെ അവസ്ഥയേക്കാൾ കഷ്ടമായിട്ട് അച്ഛന് തോന്നണത് അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ കൂലിപ്പണിയായിട്ട് ഇത് കാണുന്ന അവസ്ഥ അത് വളരെ പരിതാപകരമാണ്. കർത്താവിൻ്റെ ബലി ഇത് കൂലിപ്പണിയല്ല, ഇത് കർത്താവ് തന്നെ തന്നെ സമർപ്പിക്കുന്നത്, അതിൽ പങ്കുചേരല. ഈ കുർബാന കഴിഞ്ഞ് ഈശോ പിന്നെ ഗത്സമനിലേക്ക് പോകും. കുർബാന തുടരുകയാണ്. നമുക്ക് മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ 1.25 മണിക്കൂർ കുർബാന കഴിയും. ക്രിസ്തുവിൻ്റെ ബലി കഴിയായിരുന്നില്ല, തുടങ്ങിയിട്ട് ഗത്സമനിലേക്ക് പോയി കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരുന്നു. അപ്പോഴേക്കും ഈ അപ്പക്കഷ്ണം സ്വീകരിച്ച് സാത്താൻ പ്രവേശിച്ച ആൾ പോയി അന്നാസിനെയും കയ്യാഫാസിനെയും പ്രധാനാചാര്യന്മാരെ കണ്ട്, പ്രധാന പുരോഹിതന്മാരെ കണ്ട് ചില്ലറയും വാങ്ങി യേശുവിനെ ഒറ്റിക്കൊടുക്കാനുള്ള പദ്ധതിയൊക്കെ തയ്യാറാക്കി പട്ടാളക്കാരെയും കൊണ്ട് വരികയാണ്. അവരുടെ കൈകളിലേക്ക് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഈ ഏൽപ്പിച്ചു കൊടുക്കൽ കഴിഞ്ഞ് ആ യാത്ര തുടരുകയാണ്. അങ്ങനെ കെട്ടപ്പെട്ട കൈകൾ അവസാനം തറയ്ക്കപ്പെട്ട കൈകളായി. അങ്ങനെ അവസാനം എല്ലാം അങ്ങേ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു.
പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു പറഞ്ഞ് ഈശോ ഉച്ചസ്വരത്തിൽ നിലവിളിച്ചുകൊണ്ട് ജീവൻ വെടിയുന്ന രംഗമുണ്ട്. അപ്പോഴാ കുർബാന പൂർത്തിയാകുന്നത്. ഈ കുർബാന അർപ്പിക്കാൻ, ഇത് ജീവിക്കാൻ വിളിക്കപ്പെടുമ്പോൾ ഈ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും ഈ കുർബാനയുടെ ഭാഗമാണ്. എല്ലാ അനുഭവങ്ങളും അവിടെ ആ കുർബാനയിൽ പങ്കുചേർന്ന മനുഷ്യർ ആരംഭത്തിൽ ഉണ്ടായിരുന്ന 12 പേരിൽ അവസാനിക്കാറായപ്പോൾ ഒരാൾ മാത്രമേ ഉണ്ടായുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇറക്കി ഇറങ്ങിപ്പോയി പല സ്ഥലങ്ങളിലായിട്ട്. യോഹന്നാൻ മാത്രമേ പൂർത്തിയാക്കാനായിട്ട് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പത്രോസ്, യാക്കോബ് ഒക്കെ തോമാശ്ലീഹ ഉൾപ്പെടെ വിട്ടുപോയി. തോമാശ്ലീഹായ്ക്ക് പോലും എന്താ സംഭവിച്ചതെന്ന് കണ്ടില്ല. അതുകൊണ്ടാണ് ഈ തോമാശ്ലീഹായുടെ അടുത്ത് കർത്താവ് വന്നപ്പോൾ നീ വന്ന് എൻ്റെ മുറിവൊക്കെ ഒന്ന് കണ്ട്, നീ ഇല്ലാതിരുന്നപ്പോൾ അവരെന്നെ എന്തൊക്കെയാണ് പാകാക്കിയെന്ന് അറിയാമോ എന്ന് ചോദിച്ചിട്ട് ഈ മുറിവൊക്കെ കാണിച്ചു കൊടുത്തത്. അപ്പോഴാണ് അവൻ്റെ കൂടെ പോയി മരിക്കാന്നൊക്കെ പണ്ട് പറഞ്ഞതാ. പക്ഷെ കാര്യത്തോടടുത്ത് വന്നപ്പോൾ നമ്മൾ മനസ്താപരണം ചെല്ലണ പോലെ ആയിപ്പോയി. മനസ്താപരണം ചെല്ലുമ്പോൾ എന്താ പറയണേ? മേലിൽ പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും സന്നദ്ധനായിരിക്കുന്നു. പക്ഷെ കാര്യത്തിൽ വന്നപ്പോൾ തോമ ആ വഴിക്കുണ്ടായില്ല. അപ്പം അതുകൊണ്ട് ഈ രഹസ്യങ്ങളിൽ മുഴുവനുമുള്ള പങ്കുചേരലാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ബലിയർപ്പിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളെ ഈ മുന്തിരി വള്ളിയായ ചെടിയായ തായ്തണ്ടായ അങ്ങയോട് ചേർന്ന് നിൽക്കാൻ, അങ്ങനെ അതിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് മുറിവേൽക്കുന്ന വേദനിക്കുന്ന അനുഭവങ്ങളും അതെല്ലാം സ്വീകരിക്കാൻ, അങ്ങനെ എല്ലാറ്റിനെയും അതിജീവിക്കാൻ ആവശ്യമായ അനുഗ്രഹം തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ബലി തുടരാം.